ചെൽസി ഒരു ഡാർക്ക് ഹോഴ്സ് എന്നുള്ള രീതിയിൽ വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചെൽസി പ്രീമിയർ ലീഗിൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുക, ലിവർപൂളിൻ്റെ തൊട്ടു പിന്നിലുണ്ട്. അതിൻ്റെ പുതിയ കോച്ചും ആ രീതിയിലുള്ള അത് എങ്ങനെയാണത് ചെൽസിക്ക് ഇത്ര വലിയൊരു മുന്നേറ്റം? മറ്റേ നമ്മുടെ സ്ഥിരമായിട്ടുള്ള ടീമുകളൊക്കെ പിന്നോട്ട് പോകുന്ന സമയത്ത് ചെൽസി എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തിച്ചത്?
അത് ഈ സമ്മറിന് മാത്രമല്ല, അതിന് മുമ്പൊക്കെ കുറേ കാലം ചെൽസി എല്ലാവരും പരിഹസിച്ചിട്ടുണ്ട് ഇത്രയും കളിക്കാരെ വാങ്ങിക്കൂട്ടിയതിനെ പറ്റി. ഇപ്പം ഈ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുന്ന സമയത്ത് 45 കളിക്കാരൊക്കെയായിരുന്നു അതിൽ ബുക്സിലുണ്ടായിരുന്നത്. പക്ഷെ അതിലൊരു ഗുണം എന്താ വെച്ചാൽ ഈ അധികം ചെറുപ്പക്കാരാണ്. അപ്പോൾ ഒരു കോച്ച് പറയുന്നത് സാധാരണ അവർ കേൾക്കും ചെയ്യും. ഒരു കുറച്ച് പേര് കേട്ട ഒരു കോച്ചൊക്കെ ആണെങ്കിൽ അവർ കേൾക്കും. പിന്നെ എൻസോ മരെസ്ക വന്നപ്പോൾ തന്നെ വളരെ ക്ലിയർ ആയിരുന്നു, ഈ 45 കളിക്കാരുമായിട്ട് ഞാൻ ഒത്തുപോവില്ല, എനിക്ക് വേണ്ട ഈ 20-25 കളിക്കാരാണ്, ബാക്കിയുള്ളവർ റിസർവ്സിൻ്റെ കൂടെ എവിടെ വെച്ചാൽ ട്രെയിൻ ചെയ്തോട്ടെ, എനിക്ക് ഇത്ര കളിക്കാർ മതി. പക്ഷെ ഈ 25 കളിക്കാരെയും വെച്ചിട്ട് ശരിക്കും ചെൽസിക്ക് 2 ടീം ഉണ്ടാക്കാൻ പറ്റും, അത്രയും നല്ല കളിക്കാരാണ്. അതിപ്പോൾ എല്ലാ പൊസിഷനിലും ഏകദേശം ആ ഡെപ്ത് ഉണ്ട്. അതുകൊണ്ട് അവർക്ക് ഇപ്പൊ യൂറോപ്പിൽ കളിക്കുന്ന ഒരു ടീമാകുമ്പോൾ സാധാരണ ഒരാഴ്ചയിൽ 3 കളി കളിക്കേണ്ടി വരും. വീക്കെൻഡ് ലീഗ് കളി, മറ്റേ വ്യാഴാഴ്ച യൂറോപ്പിൽ, പിന്നെ ആദ്യ മറ്റേ ലീഗിലേക്ക് തിരിച്ചു വരണം. അപ്പൊ ഈ 3 കളി കളിക്കുമ്പോൾ യൂറോപ്പിൽ വേറെ തന്നെ ടീമാണ് മരെസ്ക കളിക്കുന്നത്. അപ്പൊ ഇവർക്ക് മറ്റേ കളിക്കാർക്ക് നല്ലൊരു ബ്രേക്ക് കിട്ടുന്നുണ്ട്. ബാക്കി ഇപ്പൊ ആഴ്സണലായാലും മാഞ്ചസ്റ്റർ സിറ്റി ആയാലും ലിവർപൂൾ ആയാലും ഒന്നും അവർക്ക് ആ ഒരു ലക്ഷറി ഇല്ല ശരിക്കും എല്ലാ കളിക്കാരെയും മാറ്റാൻ നിൽക്കണം. ചിലപ്പോൾ 3ഓ 4ഓ മാറ്റങ്ങളൊക്കെ വരുത്തും, പക്ഷെ ഇവർക്ക് 11 കളിക്കാരെയും മാറ്റാൻ പറ്റുന്നുണ്ട്.
ഈ മാരസ്കയുടെ ഒരു പൊട്ടൻഷ്യൽ അത് ഈ ചെൽസിയുടെ ഇപ്പോഴത്തെ ഈ വലിയൊരു ഈ ഇത്തരം ഒരു മുന്നേറ്റത്തിൽ എത്രമാത്രം പങ്കുവഹിക്കുന്നുണ്ട്?
അല്ല, മരെസ്കയുടെ കോച്ചിങ് തീർച്ചയായിട്ടും ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് ഗ്വാർഡിയോളയുടെ പറഞ്ഞ പോലെ വളരെ കൃത്യമായ ഒരു വിശ്വാസമുള്ള ഒരു മനുഷ്യൻ, എൻ്റെ ടീം ഇതുപോലെ കളിക്കുന്നു. അപ്പം അതിൽ ആദ്യത്തെ 3-4 കളിയിൽ പല തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കളിക്കാർക്ക്. ബാക്കിൽ നിന്ന് പാസ് ചെയ്യാൻ നോക്കുമ്പോൾ മറ്റേ ടീമിന് ബോൾ പോയി അവർ ഗോൾ അടിക്കുന്നു. ആ സമയത്തൊക്കെ പക്ഷേ മരെസ്ക പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെ തന്നെ കളിച്ചാൽ മതി, അത് ശരിയായിക്കോളും. ആ ഒരു വിശ്വാസം വേണം ഏതൊരു നല്ല കോച്ചിനും. ഇതാണ് എൻ്റെ വഴി, അതുപോലെ നമ്മൾ പോകുന്നുള്ള ആ ഒരു വിശ്വാസം വേണം. അതിപ്പോൾ ഗ്വാർഡിയോള ആദ്യം തൊട്ടേ ബാഴ്സലോണ കാലത്ത് അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഗ്വാർഡിയോളുടെ കൂടെ അസിസ്റ്റൻ്റായി പണിയെടുത്ത മിക്കൽ ആർട്ടേറ്റ ഇപ്പോൾ ആഴ്സണലിൻ്റെ കൂടെ അത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് മരെസ്കയും അവിടെ അസിസ്റ്റൻ്റ് ആയിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയിൽ. അപ്പം ഇവർക്കൊക്കെ ആ ഒരു വിശ്വാസമുണ്ട്, ഇതാ ഇങ്ങനെയാണ് എൻ്റെ ടീം കളിക്കാൻ പോകുന്നത്, അതിനനുസരിച്ചിട്ടുള്ള കളിക്കാരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ റഹീം സ്റ്റേർലിങ്ങിനോടൊക്കെ ആദ്യം തന്നെ മരെസ്ക പറഞ്ഞു, നിങ്ങൾ നല്ല കളിക്കാരനാണ്, പക്ഷെ എൻ്റെ ടീമിൽ നിങ്ങൾ ശരിയാവില്ല, അപ്പം നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾ ഏജൻറ്റിനോട് സംസാരിച്ചിട്ട് എവിടേക്കാച്ചാൽ പോയിക്കോളൂ. അപ്പം അത് വളരെ വ്യക്തമായിട്ട് കളിക്കാരോട് പറഞ്ഞിട്ടുണ്ട്, ഈ കളിക്കാർ മാത്രമേ എൻ്റെ ശൈലിക്ക് ചേരുള്ളൂ, അവരുടെ കൂടെ ഞാൻ ട്രെയിൻ ചെയ്യുള്ളൂ.